ലോക റെക്കോർഡ് വിന്നർ ഗിന്നസ് സത്താർ ആദൂർ എരുമപ്പെട്ടിയിൽ നടക്കുന്ന കുന്നംകുളം സബ് ജില്ലാ കലോത്സവ വേദികൾ സന്ദർശിച്ചു. വ്യത്യസ്തമായ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് പുസ്തകങ്ങൾ രചിച്ചാണ് സത്താർ ആദൂർ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കിയത്. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അദ്ദേഹം നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ കഴിയുന്ന കുഞ്ഞു പുസ്തകത്തിന്റെ രചയിതാവ് കൂടിയാണ്. കഴിഞ്ഞ വർഷം ആരംഭിച്ച ആദിവാസി ഗോത്രകലകളായ മംഗലം കളി, പണിയ നൃത്തം, ഇരുള നൃത്തം എന്നിവയുടെ മനോഹാരിതയും അവ പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഗിന്നസ് സത്താർ ആദൂർ വിലയിരുത്തി. കലോത്സവങ്ങൾ ഉത്സവനഗരി പോലെയാണെന്നും അധ്യാപകരോടും രക്ഷിതാക്കളോടുമൊപ്പം രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രവർത്തകർ ഒത്തൊരുമിച്ചാൽ അതിനെ വർണ്ണാഭമാക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഉദാഹരണമാണ് എരുമപ്പെട്ടിയെന്നും ഗിന്നസ് സത്താർ ആദൂർ പറഞ്ഞു.
വ്യത്യസ്തമായ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴ് പുസ്തകങ്ങൾ രചിച്ച് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉൾപ്പെടെ നിരവധി റെക്കോർഡുകൾ കരസ്ഥമാക്കിയ ലോക റെക്കോർഡുകളുടെ കളിത്തോഴൻ കൂടിയായ നമ്മുടെ ഗിന്നസ് സത്താർ ആദൂർ നമ്മുടെ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് കലോത്സവ വേദിയെക്കുറിച്ച് എന്താണ് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ എന്തൊക്കെയാണ്? എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥിയായ കൂടിയായ അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക് നമുക്കൊന്ന്.
വർഷങ്ങൾക്ക് ശേഷം എരുമപ്പെട്ടി സ്കൂളിലെ കലോത്സവം, ഉപജില്ലാ കലോത്സവം എത്തുന്നത് ഒരു പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ എനിക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഞാൻ തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിലാണ് സ്കൂളിൽ പഠിച്ചിരുന്നെങ്കിലും തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റാറ് വർഷങ്ങളിൽ എരുമപ്പെട്ടി സ്കൂളിൽ ഒരുപാട് നാടകങ്ങൾ, കുട്ടികൾക്കുള്ള നാടകങ്ങൾ ഞാൻ ചെയ്തു കൊടുത്തിരുന്നു. ഒപ്പം തന്നെ ഈ ടാബ്ലോ, അങ്ങനെ കുറേ മത്സരങ്ങളിൽ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞതിൻ്റെ ഓർമ്മകൾ എനിക്ക് വരികയാണ്. ഒപ്പം തന്നെ ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത് മംഗലം കളിയാണ്. എനിക്ക് ഒരിക്കൽ ആദിവാസി ഊരിൽ അവരുടെ ഊരിൻ്റെ മഹോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് ഗസ്റ്റായി പങ്കെടുക്കാൻ സാധിച്ചിരുന്നു. അപ്പോൾ അന്ന് അവിടെ കണ്ടിരുന്ന ആ ഒരു തനിമ കൃത്യമായിട്ട് അത് പകർത്തിയിട്ട് കൃത്യമായ രീതിയിൽ അത് നമ്മുടെ മക്കൾ ഇവിടെ അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും വലിയ സന്തോഷമുണ്ട്.
ഇനി കലോത്സവ വേദികളെ കുറിച്ച് താങ്കൾക്ക്, താങ്കളുടെ സ്കൂൾ കൂടിയാണ് Erumapetty government higher secondary school, അതിനെക്കുറിച്ച് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വളരെ നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി സ്കൂളിലെ കുട്ടികൾ, അതുപോലെ തന്നെ P T A members, teachers, ബന്ധപ്പെട്ട എല്ലാവരും അവരുടെ ഒരു സ്വന്തം വീട്ടിൽ നടക്കുന്ന ഒരു മഹനീയമായ കർമ്മം എന്നുള്ള രീതിയിൽ വളരെ അച്ചടക്കത്തോടു കൂടി നല്ല മനോഹരമായിട്ടാണ് ഇതിവിടെ സംവിധാനിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തുള്ളവർക്ക് എല്ലാ അർത്ഥത്തിലും അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു മഹോത്സവമാക്കി ഇതിനെ മാറ്റാൻ നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാം ഒരുമിച്ച് നിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സി സി ടി വിക്ക് വേണ്ടി ഗിന്നസ് സത്താർ ആദൂർ അദ്ദേഹത്തിന്റെ കലോത്സവ ഓർമ്മകൾ നമ്മ നമ്മളോട് പങ്കുവച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നന്ദി.